ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ പഠിച്ചാലോ? അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ലോക പരിസ്ഥിതി ദിനമെന്ന്? ജൂൺ അഞ്ച്. പരിസ്ഥിതി ദിന പോരാളിയും ചിക്കോ പ്രസ്ഥാനത്തിന്റെ നേതാവുമായിരുന്ന ഈയിടെ അന്തരിച്ച വ്യക്തിയാര്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ധവള വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നതാര്? ഉത്തരം വർഗീസ് കുര്യൻ. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതമേത്? ആറളം വന്യജീവി സങ്കേതം. സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആര്? ഉത്തരം രാജീവ് ഗാന്ധി. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത്? ഉത്തരം എം എസ് സ്വാമിനാഥൻ. കേരളത്തിന്റെ ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ല ഏത്? പത്തനംതിട്ട. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമേത്? മധ്യപ്രദേശ്. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലുള്ള ക്വസ്റ്റ്യൻസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ പാർട്ട് ടു കാണുന്നതിനായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.